Hello my dear beautiful ladies, welcome to Binnies. ഇന്ന് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് ജാക്കറ്റ് കുർത്തി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ജാക്കറ്റ് കുർത്തികൾ. നമുക്കതിന് സെപ്പറേറ്റ് പിന്നെ ഷോളോ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കംഫർട്ടാണ്, നെക്കും അതുപോലെ എല്ലാം നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇട്ട് നടക്കാൻ പറ്റുന്നതാണ് ജാക്കറ്റ് കുർത്തികൾ. എല്ലാ പ്രാവശ്യവും ഞാൻ കൊണ്ടുവരുന്നത് അറ്റാച്ച്ഡ് ജാക്കറ്റ് കുർത്തിയാണ്. ഇപ്രാവശ്യം കൊണ്ടുവരുന്നത് ഡിറ്റാച്ചബിൾ ആണ്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഊരി മാറ്റാം. പിന്നെ വേറെ ഏതെങ്കിലും ടോപ്പിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ ഇടുവോ അങ്ങനെയൊക്കെ ചെയ്യാവുന്ന അടിപൊളി നല്ല ഹാൻഡ് വർക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, ചെറിയ കളർ വേരിയേഷൻസ് ഉണ്ടാവും. അത് ആരെടുത്താലും അങ്ങനെ തന്നെ ഉണ്ടാകും. പിന്നെ വേറൊന്നത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ആദ്യത്തെ കളറ് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡായിട്ട് വരുന്ന കളറും അതിൽ പീച്ച് ആണ് വരുന്നത്. ബേസ് പീച്ച്, അതിൽ ഫ്ലവർ ഗ്രീനും അതുപോലെ എന്താ പറയുക ഒരു ലൈറ്റ് ഗ്രീനും ഒക്കെ ചേർന്ന് വരുന്ന ഫ്ലവർ പ്രിന്റുകളാണ്. ഇത് സ്ലീവ്ലെസ് ആണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാം, കാരണം ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എലൈനാണ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതിൽ നല്ല ലൈനിങ് വെച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് വെച്ചിട്ടുണ്ട്. ആ ലൈനിങ്ങിൻ്റെ കളറാണ് ഈ നമുക്കിങ്ങനെ ഈ ഷെയ്ഡായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. ആദ്യം ഇതിൻ്റെ ഇന്നർ പാർട്ട് ഇങ്ങനെ വരും, നല്ല എലൈനായിട്ട് വരുന്ന നല്ലൊരു ടോപ്പ്. ഇനി അതിൻ്റെ ജാക്കറ്റ് ജാക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ്, സെപ്പറേറ്റ് ആണ്. അതും ജോർജറ്റാണ് മെറ്റീരിയൽ. അതിൽ നോക്ക്, നെക്ക് പോർഷനിൽ നല്ല സൂപ്പറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്. ഇതാണ് ഇതിൻ്റെ ജാക്കറ്റ് വരുന്നത്. ഇത് ഒരുമിച്ച് വരുമ്പോൾ എങ്ങനെയാകുമെന്ന് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ടോപ്പ് ഉള്ളിലായിട്ട് ജാക്കറ്റ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ വ്യൂ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാത്തതുകൊണ്ടാണ് അതിങ്ങനെ ഞാനത് വെച്ച് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളേ. ഇത് ശരിക്കും നല്ലൊരു ഷേപ്പിൽ ഈ നമ്മുടെ ജാക്കറ്റ് പുറത്ത് വരും. എന്നിട്ട് അതിൽ കൂടെ നോക്കൂ, ഈ ഫ്ലവർ പ്രിന്റുകൾ ഇങ്ങനെ ഒരു നിഴലായിട്ട് കാണും. അപ്പോൾ നല്ല ഭംഗിയാണ് നമ്മൾ ഇട്ട് നടക്കുമ്പോഴേ. ഇതൊക്കെ അകലേക്ക് മാറുമ്പോൾ കാണാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ആ ഫ്ലവർ പ്രിന്റ് ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ഒരു വെറൈറ്റി പാർട്ടി വെയർ ആണ് കേട്ടോ. ശരിക്കും ഒരു വെറൈറ്റിയാണ്, അത് മിസ്സാക്കണ്ട, വാങ്ങിക്കോളൂ. സ്ക്രീൻ നമ്പർ തന്നിട്ടാവും, മെസ്സേജ് ഇട്ടാൽ മതി. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അടുത്ത കളറ് രണ്ട് കളറേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. ഇനി അടുത്ത കളറ് നല്ലൊരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ ചേർന്ന് വരുന്ന എലൈൻ ടോപ്പ്. ഇത് വിത്ത് ലൈനിങ് ആണ്, സ്ലീവ്ലെസ് ആണ്. ഇങ്ങനെ ഇടേണ്ടവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ഇടാം. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ജാക്കറ്റ് നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് തന്നിരിക്കുന്നത് കേട്ടോ. റാണി പിങ്കിൽ നല്ലൊരു ജാക്കറ്റ്, നല്ല വർക്ക് ഉള്ള നല്ല ഭംഗിയുള്ള, നോക്കൂ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബീഡ്സ് വെച്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള വർക്ക്.
വാഷ് ചെയ്താലൊന്നും പോവുകയൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ടോപ്പിൻ്റെ കൂടെയൊക്കെ ഒന്ന് വേറെ ചെയ്ത് നോക്കാം. ചിലപ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇതിന് ചേരുന്ന ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ വേറെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെ വരുമെന്ന് കാണിച്ചു തരാം. നോക്കൂ, ഇത് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ വ്യൂ ഇങ്ങനെ വരും. നോക്കൂ, ഇതിൽ ഫ്ലവർ പ്രിൻറ്റുകളൊക്കെ ഇങ്ങനെ നമുക്കതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു നല്ല പാറ്റേൺ, നല്ല ഭംഗിയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്, അതായത് ബീഡ്സ് വർക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. നല്ല നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യൂ കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യൂ.
சாரங்கி நரம்பா நான் ஏங்கி கிடந்தேன், நீ என்ன உருச நான் என்ன மறந்து.